Hello friends, Romantic Anonymous episode 8-ന്റെ, അതായത് ഫൈനൽ എപ്പിസോഡിന്റെ മലയാളം എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ സുസുക്കിയും ഹനയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഹനയാണെങ്കിൽ, അല്ല ഈ സാരാങ് എന്ന് പറഞ്ഞല്ലോ, അതിന്റെ മീനിങ് അത് ശരിക്കും മനസ്സിലായിട്ടാണോ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതെ താൻ തന്നെയല്ലേ അതിന്റെ അർത്ഥം പറഞ്ഞു തന്നിട്ടുള്ളത്, സ്നേഹം ലവ് എന്നൊക്കെയല്ലേ എന്ന് ചോദിക്കുന്ന സുസുക്കിയോട്, പക്ഷെ ഞാൻ പറഞ്ഞത് ആ വേർഡ് നമ്മൾ കുറച്ചുകൂടി ഈ ഫാമിലി ഫ്രണ്ട്സ് ആ സർക്കിളിൽ ഉപയോഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥം ലവ് എന്ന മീനിങ് തന്നെയല്ലേ, സോ ഞാൻ അത് ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് ഇവ വീണ്ടും വീണ്ടും സാരാങ് സാരാങ് എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അയ്യോ മതി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് പോകുന്നതും പിന്നീട് ചിരിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീനാണ് കാണുന്നത്. സോ ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇവൻ തന്നെ എന്തായാലും ട്യൂൺ ചെയ്യാൻ നോക്കിയതാണ്, തന്നോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതാണെന്നൊക്കെ. ആ ടൈമിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവന്റെ കമ്പനിയിൽ നിന്നും കോള് വരുന്നത്. അതായത് അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള കാര്യം ഇവൻ അറിയുന്നുണ്ട്. ഹനയുടെ കൂടെ ഹോസ്പിറ്റലിലും എത്തുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഇവന്റെ സ്റ്റാഫാണെങ്കിൽ, അതായത് കുറച്ച് ദിവസമായിട്ട് ഈ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒരു മാറ്റമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ചുകൂടി കൂടുതൽ ഷെയർ ഹോൾഡേഴ്സ് വരുന്നു, അവരൊരു മീറ്റിംഗ് വെക്കാൻ വരുന്നു, അതുപോലെ ഈ അച്ഛന്റെയും മോന്റെയും എതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ ആലോചിച്ച ആളാ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അങ്ങനെയൊക്കെ ആകും ഈ ഒരു ഹാർട്ട് അറ്റാക്ക് പെട്ടെന്ന് വന്നേന്ന് ഇവർ പറയുമ്പോൾ ഇവനാകെ വിഷമിക്കുന്നുണ്ട്. പിന്നീട് അച്ഛന്റെ കൂടെ ഇരിക്കുന്നതായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. ആൾ ഓൾറെഡി വീണത് കൊണ്ട് തന്നെ ഈ ഒരു മീറ്റിംഗ് ഒക്കെ മുന്നോട്ട് പോകണമല്ലോ, അതിനെപ്പറ്റി സംസാരിക്കാനും പുതിയ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഇവനൊരു മീറ്റിംഗ് വിളിച്ചു വെക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഈ കസിൻ എത്തുന്നത് കേട്ടോ. കസിൻ്റെ ഈ ഒരു മാറ്റം ഇവനെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഓണറുടെ ബ്രദറിന്റെ സണ്ണാണ് ഞാൻ, അതായത് എനിക്കും ഈക്വലി ഇതിലൊരു അവകാശമുണ്ട്, സോ ഇവിടെ ഇപ്പം നടക്കുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് മോശമായിട്ടാണ് ഈ കസിൻ സംസാരിക്കുന്നത് കേട്ടോ. അതുപോലെ ലാസ് ഓവർ ഇവർ ഏറ്റെടുത്തല്ലോ, അതും വലിയ നഷ്ടത്തിലാണ്, അതുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവരുടെ ഓരോ കുറ്റങ്ങളിങ്ങനെ എണ്ണി പറക്കുന്ന ഈ കസിൻ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഷെയർ ഹോൾഡറിന്റെ മീറ്റിംഗ് വെക്കണമെന്നും, അതായത് ഇവരെ രണ്ടുപേരേയും ഈ അച്ഛനെയും മോനേനെയും ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റണം, ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അനുസരിച്ച് പുതിയ കമ്മിറ്റിയെ രൂപീകരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അപ്പോൾ നിന്റെ പ്ലാൻ ആയിരുന്നു അല്ലേ എന്ന് സുസുക്കി അവിടെ അത്ഭുതത്തോടു കൂടി കസിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ശരി, എന്തായാലും മീറ്റിംഗ് അവസാനിക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒരു ഷെയ്ക്ക് ഹാൻഡ് അതെന്തായാലും നിർബന്ധമല്ലേ എന്ന് പറഞ്ഞ് കസിൻ സുസുക്കിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ നോക്കുമ്പോൾ ഇവൻ അറിയാം സുസുക്കിക്ക് അതിന് കഴിയത്തില്ല എന്ന്, മനഃപൂർവ്വം എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നാറ്റിക്കാനാണ്. അപ്പോൾ ഇവൻ കൈ കൊടുക്കാതെ ആകുമ്പോൾ ഈ കസിനാണെങ്കിൽ കയ്യിൽ കയറി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ വിട്ടിട്ട് അവിടെ നിന്ന് പോകുന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഈ ടൈമിൽ പാസ്റ്റിലെ ഒരു സീനാണ് കാണിക്കുന്നത്. അതായത് ഇവനും ഹനയും കൂടിയിട്ടുള്ള ആ ഒരു മൊമെന്റ്സ് ഒക്കെ തന്നെ ഈ കസിൻ ഫോട്ടോ എടുത്ത് ഇവന്റെ അച്ഛനെ കാണിച്ചിരുന്നു. അച്ഛൻ ഇവനോടൊന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. എന്നാൽ അച്ഛന് മകന്റെ ഈ ലവ് ലൈഫിലൊന്നും വലിയ വലിയ അഭിപ്രായമൊന്നും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. ഇതൊക്കെ അവന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമല്ലേ, ഇതിലൊന്നും വല്ലാതെ ഇടപെടേണ്ട എന്ന് പറയുന്ന ഈ അങ്കിളിനോട് ഇവൻ പറയുന്നത്, അതായത് ഇത് കമ്പനിയെയും നാളെ ബാധിക്കും, കാരണം ലാസ്റ്റ് ഓവറിൽ വെറുമൊരു സ്റ്റാഫാണ് ഇവർ, അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ ന്യൂസ് ആവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ അങ്കിൾ അവിടെ പറയുന്നുണ്ട്, അതായത് നിന്നോട് ഞാൻ ശരിക്കും ഒന്ന് ഫോളോ ചെയ്യാനാ പറഞ്ഞത്, അതായത് സുസുക്കിയുടെ ഒരു നിഴല് മാത്രമാണ് നീ, നിന്നോട് ഐഡിയാസ് ഇങ്ങോട്ട് പറയാൻ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ആൾ സംസാരിക്കുമ്പോൾ ഈ സംസാരമൊക്കെ ഈ കസിൻ അങ്ങ് കൊള്ളുന്നുണ്ട് കേട്ടോ. അതായത് ആളിനെ നൈസായിട്ടൊന്ന് താഴ്ത്തി പറയുന്നത് പോലെയൊക്കെ തന്നെ ഇവനങ്ങ് ഫീൽ ചെയ്യാണ്.
അതായത് നമ്മൾ എന്തോരം ഹാർഡ് വർക്ക് ചെയ്താലും നീയും സൊസൂക്കയും തമ്മിൽ ഒരു വലിയ ഡിഫറൻസ് ഉണ്ട്. അതായത് സൊസൂക്കെ കമ്പനിക്ക് വേണ്ടിയിട്ട് അവന്റെ പേഴ്സണലായിട്ടുള്ള എന്ത് കാര്യവും ഒരു മടിയും കൂടാതെ മാറ്റിവെക്കും. എന്നാൽ നിനക്കതിന് കഴിയില്ല. ആ ഒരു ശീലം എന്ന് പറയുന്നത് കുറേ വർക്ക് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ല, അത് നമ്മുടെ മാനസികമായിട്ടുള്ളൊരു കഴിവാണ്. അതെന്തായാലും നിനക്കില്ല, നിങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്കിൾ സംസാരിക്കുമ്പോൾ ഇതിവന് വല്ലാതെ അങ്ങ് ചൊടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവനൊരു ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഷെയർ ഹോൾഡേഴ്സിന്റെ മീറ്റിങ്ങിനെ പറ്റിയും സുസുക്കിയുടെയും അച്ഛന്റെയും ഈ കമ്പനിയിലെ റിസൈനെ പറ്റിയൊക്കെ ന്യൂസിൽ ഹന കാണുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഹനയാണെങ്കിലോ ഇവരുടെ ആ ഒരു ഷോപ്പിലേക്ക് പോകുന്നതും ഇവൾ പറയുന്നുണ്ട് കേട്ടോ, ഞാനാണ് അനോണിമസ് ചോക്ലേറ്റർ എന്ന് ഉറക്കെ തന്നെ. എന്നിട്ട് ഇവൾ നോക്കുമ്പോൾ അവിടെയുള്ള ഷെഫും സ്റ്റാഫും ഒക്കെ തന്നെ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. കാരണം ഇവൾക്ക് ഈ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് മനസ്സിലാക്കി. ഇത് കാണുമ്പോൾ ഹനയ്ക്ക് സന്തോഷമാണ് കേട്ടോ തോന്നുന്നത്. കാരണം ഇവളെ മനസ്സിലാക്കി ഇവളുടെ കൂടെ തന്നെ ഇവർ നിൽക്കുന്നുണ്ടല്ലോ. ഇവള് അവിടെ പതിവ് പോലെ തന്നെ ക്ലീനിങ് വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് സുസുക്കി വിളിക്കുന്നത് കേട്ടോ. പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെ പോകുന്നു, ചോക്ലേറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് നോക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ എല്ലാം നന്നായി തന്നെ പോകുന്നുണ്ടെന്ന് ഇവളവിടെ പറയാണ്. സുസുക്കി ആണെങ്കിലോ, അതായത് ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന അന്ന് തന്നെയാണ് ഈ ഷെയർ ഹോൾഡേഴ്സിന്റെ മീറ്റിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തനിക്ക് വരാൻ കഴിയില്ല എന്നും താനത് കുഴപ്പമില്ലാണ്ട് നന്നായി നോക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, കമ്പനിയുടെ ഭാവിയാണല്ലോ ഇമ്പോർട്ടൻറ്റ്, സോ നിങ്ങൾ എന്തായാലും മീറ്റിങ്ങിന് പൊക്കോളൂ എന്നൊക്കെ ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. മീറ്റിങ്ങിന് പോയിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അറിയാലോ, വോട്ട് ചെയ്യുമ്പോൾ ഒരു 50% കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ ഇനി തുടരാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടൊരു ടെൻഷനുണ്ട്, നമുക്കിപ്പോൾ ഷെയർ കുറവാണ്, കൂടുതൽ ഷെയർ വാങ്ങാനുള്ള ഫണ്ടും ഇല്ല എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇതൊക്കെ കേൾക്കുന്ന ഹനയാണെങ്കിൽ ശരിയായിരിക്കാം, പക്ഷേ ആളുകളുടെ സപ്പോർട്ട് അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ അല്ലേ, അതിന് ഒറ്റയ്ക്ക് പരിശ്രമിക്കാതെ കൂടെയുള്ള ആളുകളെ കൂടി പരിഗണിക്കണം, അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഷെയർ വാങ്ങാൻ പറ്റത്തില്ലേ എന്ന് ഹന ചോദിക്കുമ്പോൾ അതും ശരിയാണെന്ന് ഇവൻ അവിടെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇവന് അപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടിയ പോലെ ഒരു ഫീല് വരികയാണ് കേട്ടോ. ഇവൻ നോക്കുന്ന ടൈമിൽ ഇവനിങ്ങനെ ഒരു റഫായിട്ട് എഴുതുമ്പോൾ ഒരു 29% ഷെയർ എന്തോ കസിൻ ഉണ്ടായിരിക്കും. ഇവന് വെറും 19, അതായത് ഒരു 10% കുറവ് തന്നെയുണ്ട് കേട്ടോ. ഇവൻ അങ്ങനെ ഇവരുടെ ഷെയർ വാങ്ങിയിട്ടുള്ള ആ ഒരു ഷെയർ ഹോൾഡേഴ്സിനെയൊക്കെയാണ് വിളിക്കുന്നത്. ആദ്യം വിളിക്കുന്നത് ആ ജാം ഉണ്ടാക്കിയ ആളെ ആയിരിക്കും കേട്ടോ. ഞാനും എൻ്റെ ഈ ഒരു ഷെയറും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇയാൾ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ജസ്റ്റ് 1% ഷെയറൊക്കെ കേട്ടോ കൂടുന്നുള്ളൂ. അതിനുശേഷം ഗബ്രിയൽ ബ്ലോസമിലെ ആ ഒരു ലേഡീനെ വിളിക്കുന്നുണ്ട്. അവരും ഇത് തന്നെയായിരിക്കും പറയുന്നത്. എന്നാൽ അതും ഇതുപോലെ 1% വെച്ചിട്ട് ഇങ്ങനെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പരിചയമുള്ള ആളുകളെയൊക്കെ വിളിക്കുമ്പോൾ ഇവൻ്റെ കൂടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. പക്ഷേ അടുത്തതായിട്ട് വിളിക്കുന്നത് ഇവർ ഒരു ലേഡിക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തല്ലോ, അതായത് വയ്യാതെ കിടക്കുന്ന അവരുടെ സിസ്റ്റർക്ക് വേണ്ടിയിട്ട്. അവർ അത്യാവശ്യം വലിയൊരു കമ്പനിയിലെ ഒരു ഓണറൊക്കെ ആയിരിക്കും കേട്ടോ. അവരും ഇതുപോലെ സന്തോഷത്തോടു കൂടി ഇവൻ്റെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നതും നോക്കുമ്പോൾ ഒറ്റയടിക്ക് 1% വെച്ച് കൂടിയെടുത്ത് 3% വെച്ച് കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ 90% എന്നുള്ളത് 24% വരെ എത്തുന്നുണ്ട്. ഇതേ ടൈമിൽ ഹനയാണെങ്കിലോ ഈ ലാസോവറിൽ ഇവളുടെ ഈ കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ റെഡിയാക്കുന്നുണ്ട്. അതായത് ചോക്ലേറ്റ്സ് ഇവർ ഫൈനലൈസ് ചെയ്ത ചോക്ലേറ്റ്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നതും അവിടെ ഷെഫും ക്ലീനിങ് സ്റ്റാഫും എല്ലാവരും ഇവളെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഹീറോയാണെങ്കിൽ സുസുക്കിനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. ഇവനും ഇതുപോലെ ഒരുപാട് ഷെയർ ഹോൾഡേഴ്സിനെ വിളിക്കുന്നതും അങ്ങനെ ലാസ്റ്റ് ഇവർ നോക്കുന്ന ടൈമിൽ കസിൻ ഒരു 42%-ഉം ഇവൻ ഒരു 40% എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ എത്രയൊക്കെ നോക്കിയിട്ടും ആ 40-ൽ നിന്ന് കൂടാനുള്ള ഒരു കാര്യം പോലും കാണുന്നില്ല. അതായത് ഇവർ മാക്സിമം കുറേ പേര് വിളിക്കുമ്പോൾ ചില ആളുകളൊക്കെ കസിൻ്റെ കൂടെയാണ്, ചില ആളുകൾ മാത്രമല്ലേ ഇവരുടെ കൂടെ ഉണ്ടായിരിക്കത്തുള്ളൂ. ആ ടൈമിലാണ് സുസുക്കി ഈ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ആ ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, അതിലൊരു ട്രയാങ്കിൾ സിമ്പിൾ ഇട്ടിട്ട് ഒരു ലേഡിയുടെ പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ 1.25% ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരെ വിളിച്ചിരുന്നോ, ഇവരാർക്കാ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന സുസുക്കിയുടെ ഹീറോ പറയുന്നുണ്ട് ഇവർ മീറ്റിങ്ങിനൊന്നും വരാറ് പോലും ഇല്ലെന്ന് തോന്നുന്നു, അതുപോലെ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇത് ഉറപ്പിക്കാൻ കഴിയില്ല എന്ന്. ഈ ഒരാളെ പറ്റി തന്നെയായിരിക്കട്ടെ ഇവൻ്റെ കസിനും ഡിസ്കസ് ചെയ്യുന്നത്. അതായത് 1.25% എന്ന് പറയുന്നത് വലിയൊരു ഷെയർ ഒന്നും അല്ല, പക്ഷേ ആ ഒരു ക്രൂഷ്യൽ മൊമെന്റിൽ ഇതിനും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ഇവരെ കോൺടാക്ട് ചെയ്തോന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഒരു മീറ്റിങ്ങിൽ പോലും വരാറില്ല എന്നും, അതായത് ഇവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്നാണ് ഈ ഒരു ഷെയർ കിട്ടിയിട്ടുള്ളത്, ഇവരുടെ ഹസ്ബൻഡ് മരിച്ച ശേഷം ഇവർക്ക് കിട്ടിയ ഷെയർ ആണെന്നും, അതുകൊണ്ട് തന്നെ ഒരു മീറ്റിങ്ങിന് വരാത്തത് കൊണ്ട് ഇവർ ഈ ഒരു മീറ്റിങ്ങിനും വോട്ടിങ്ങിനൊന്നും വരുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് പേടിക്കേണ്ട എന്ന് ഈ കസിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഷെയർ ഹോൾഡേഴ്സിന്റെ മീറ്റിംഗുള്ള ഒരു ദിവസം വന്നെത്താണ്. അന്ന് തന്നെയാണല്ലോ ഹനയുടെ കോമ്പറ്റീഷനും. ഇവളാണെങ്കിലും കോമ്പറ്റീഷന് വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നതും അങ്ങോട്ട് ഇവളുടെ ഈ കൊളീഗ്സ് ഒക്കെ എത്തുന്നുണ്ട്, ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള യൂണിഫോം ഒക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ കെഞ്ചി ഉണ്ടായിരുന്നുവെങ്കിൽ നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ആൾ നന്നായിട്ട് സന്തോഷിച്ചേനെന്നൊക്കെ ഷെഫ് പറയുമ്പോൾ ഇവൾക്ക് സന്തോഷമാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഹാളിലേക്ക് മീറ്റിങ്ങിന് വേണ്ടി വരുന്ന സുസുക്കിയെ കാണിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ ഈ സ്റ്റേജിലേക്ക് വരുമ്പോൾ അവിടെ ലൈറ്റ്സും അതുപോലെ മൊത്തം ആളുകളെയൊക്കെ കാണുന്ന ടൈമിൽ ഇവളാകെ നെർവസ് ആകുന്നുണ്ട്. ഒന്ന് സ്റ്റക്ക് ആകുന്നുണ്ടെങ്കിലും നല്ല ധൈര്യമൊക്കെ സംഭരിച്ച് ഇവള് ഈ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് റെഡി ആകുന്നതാണ് കാണിക്കുന്നത്. കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സുസുക്കി ആണെങ്കിലോ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ അവൻ ഈ കമ്പനിയായിട്ടുള്ളൊരു കണക്ഷൻ, അതുപോലെ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്, അതുപോലെ ഇത്രയും കാലം വർക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ അനുഭവങ്ങളാണ് തനിക്ക് ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്പീച്ച് തന്നെ അവിടെ അങ്ങ് സ്പീച്ച് എന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവൻ സംസാരിക്കുന്നത് ലാസ് ഓവർ എന്ന് പറയുന്ന ആ ഒരു ചോക്ലേറ്റ് കമ്പനിയെ ഏറ്റെടുത്തതും അവിടെ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെയായിരിക്കും. അതുപോലെ ഈ കോമ്പറ്റീഷന് ലാസ് ഓവറിലെ ആ ഒരു ഷെഫ് പങ്കെടുക്കുന്നുണ്ടെന്നും, ഷെഫ് എന്നല്ല ചോക്ലേറ്റർ എന്നാണ് കേട്ടോ പറയുന്നത്. സോ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇത് ഉണ്ടാക്കി തരുന്ന ആ ഒരു ചോക്ലേറ്ററുടെ സന്തോഷം തന്നെയാണ്. ഈ ഒരു ജേണിയിൽ ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടുമുട്ടി, അവർക്കൊക്കെ തന്നെ ഈ ചോക്ലേറ്റ്സ് കൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട്, ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിക്കും ടച്ച് ചെയ്യുന്ന ഒരു സ്പീച്ച് തന്നെയായിരിക്കും കേട്ടോ അത്. ഇതേ ടൈമിൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ഹനയെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവളൊന്ന് നെർവസ് ആകുന്ന ടൈമിൽ ഇവളുടെ കൊളീഗ്സ് ആണെങ്കിൽ, അതായത് സുസുക്കിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഈ പ്ലക്കാർഡോ അങ്ങനെ എന്തോന്ന് കാണിച്ചു കൊടുക്കുന്ന ടൈമിൽ ഇവൾക്ക് ചിരിയാണ് വരുന്നത്. സാർ ഇവിടെ തന്നെയുണ്ട്, നിനക്ക് വേണ്ടി നിന്നെ ചിയറപ്പ് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹനയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇവന്റെ ആ ഒരു സ്പീച്ച് കഴിയുന്ന ടൈമിൽ അവിടെയുള്ള ആ ഒരു ജാമിലത്തെ ആളുണ്ടായിരിക്കുമല്ലോ, അയാളായിരിക്കും കേട്ടോ നന്നായിട്ട് ക്ലാപ്പ് ചെയ്യുന്നത്. അവിടെയുള്ള എല്ലാവരും സന്തോഷത്തിൽ ക്ലാപ്പ് ചെയ്യുന്ന ടൈമിൽ ഇവനാണെങ്കിലും എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീറ്റിംഗ് നടത്തുന്ന ആളുകളാണെങ്കിൽ ഇനി ഷെയർ ഹോൾഡേഴ്സിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇവര് നേരത്തെ ഡൗട്ട് അടിച്ചിരുന്ന ആ ഒരു 1.25% ഉള്ള ഒരു ലേഡി ഉണ്ടല്ലോ, അവർ സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്നതും അതായത് ഇവർ വരത്തേ ഇല്ല എന്നാണല്ലോ കസിൻ്റെ കൂടെയുള്ള അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ലേഡിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ കസിൻ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഈ ലേഡി ആരാണെന്നറിയോ? നേരത്തെ സുസുക്കിയുടെ ആ ഒരു ക്ലിനിക്കിലുണ്ടായിരുന്ന ഇവൻ ചോക്ലേറ്റ് സമ്മാനമായിട്ട് കൊടുത്ത ഒരു പൂച്ച മരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ലേഡി ആയിരിക്കും കേട്ടോ. അതല്ല കോമഡി, ഈ ലേഡി ശരിക്കും ഈ ലാസ് ഓവറിലെ ഷെഫായിരുന്ന കെഞ്ചിയുടെ വൈഫാണ്. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ അതായത് സുസുക്കിയുടെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ഈ കെഞ്ചിക്ക് 1.25% ഷെയർ ഇവരുടെ കമ്പനിയിലുണ്ടെന്ന്. ഈ കസിന്റെ കൂടെയുള്ളവരെന്താ പറഞ്ഞത്? അതായത് ഭർത്താവ് മരിച്ചു, ഭാര്യയ്ക്ക് കിട്ടിയതാണ്, മീറ്റിങ്ങിനൊന്നും വരാറില്ല എന്ന്. അതുപോലെ ഈ പൂച്ച മരിച്ചു, ഭർത്താവ് മരിച്ചതിന്റെ വിഷമം. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ലേഡി സംസാരിച്ചത് കെഞ്ചിയെ പറ്റിയായിരുന്നു കേട്ടോ. എന്തായാലും ഇവരവിടെ എണീറ്റ് നിന്ന് പറയുന്നത്, എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം മെന്റലി ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരു വല്ലാത്ത സ്റ്റേജിലേക്ക് തന്നെ പോയി. അവിടെ എന്നെ ഹെൽപ്പായിട്ട് വന്നത് സുസുക്കി ആയിരുന്നു. ആള് തന്ന ആ ഒരു ബോക്സ് ഓഫ് ചോക്ലേറ്റ് അതെനിക്ക് ഒരുപാട് സന്തോഷം തന്നു എന്നൊക്കെ പറഞ്ഞ് ഇവനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ലേഡി സംസാരിക്കുന്നത്. എൻ്റെ ഷെയർ തീർച്ചയായും അദ്ദേഹത്തിനായിരിക്കും, കാരണം എന്നെ ഹീൽ ചെയ്യിപ്പിക്കാനുള്ള, എന്നെ കംഫോർട്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരു മിറാക്കിൾ ആ ഒരു ബോക്സ് ഓഫ് ചോക്ലേറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കുറേ പേരുടെ മൈൻഡൊക്കെ ചേഞ്ച് ആകുന്നുണ്ട്. കസിൻ ആണെങ്കിലോ ആകെ സാഡ് ആവുകയാണ്, പെട്ടുപോയല്ലോ എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. കോമ്പറ്റീഷൻ ഹാളിലാണെങ്കിൽ ഈ ഒരു ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇവരത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി സംസാരിക്കാൻ പറയുമ്പോൾ ഇവളുടെ ഒരു ടേൺ വരുന്ന ടൈമിൽ ഇവളാകെ സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ഈ ക്യാമറയിലൊന്നും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവളാകെ വണ്ടറടിച്ച് നിൽക്കുന്ന ടൈമിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ അതായത് സുസുക്കി ഹാളിലേക്ക് കയറി വരുന്നതും കൈകൊണ്ട് ഇവളെനിങ്ങനെ വേവ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇവനെ കാണുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവളാണെങ്കിലും എല്ലാ കോൺഫിഡൻസോടും കൂടി ഇവനെ നോക്കി തന്നെ അവിടെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പറയേണ്ട ആവശ്യമില്ലോ, ഇവള് തന്നെയായിരിക്കും വിജയിക്കുന്നത്. അങ്ങനെ ഇവരുടെ ഒരു ആഹ്ലാദ പ്രകടനമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. സാറ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, അതുകൊണ്ടല്ലേ പെട്ടെന്ന് നിനക്ക് ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയെന്ന് ഇവർ ചോദിക്കുന്നതും ഇവളാണെങ്കിൽ ആ ട്രോഫി അവിടെയുള്ള ലേഡി ഷെഫിന് കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് നേരത്തേക്ക് അവിടെ നിന്ന് മാറുന്നുണ്ട് കേട്ടോ. ഇവള് തിരയുന്നത് സുസുക്കിനെ ആയിരിക്കും. ഇവൾക്ക് ഇപ്പോഴും ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഇവള് ആ തിരക്കേറിയ ഹാളിൽ സുസുക്കിയെ തിരയുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം ഈ കൈ കണ്ണിന്റെ മുകളിൽ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇവൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത്. എന്തായാലും സുസുക്കിയെ കാണുന്ന ടൈമിൽ ഇവൾ ഇവന്റെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. ആ ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് മുന്നേ കൗൺസിലിങ്ങിന്റെ ടൈമിൽ ഇവൾ ഐറിനോട് ചോദിച്ചിരുന്നു, അതെ എനിക്കൊരു ഡൗട്ടുണ്ട്, ഒറ്റ ഡൗട്ട്, ഒരു ഫ്രണ്ടായിട്ട് അത് നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പറയുമ്പോൾ എന്താ ഡൗട്ട് എന്ന് ചോദിക്കുന്ന ഐറിനോട് ഹന പറയുന്നത്, അല്ല എനിക്ക് സുസുക്കിയോട് മാത്രം ഒരു കുഴപ്പമില്ല, ആളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ കഴിയുന്നുണ്ട്, അതെന്താ ആളോട് കുഴപ്പമില്ലാത്ത വൈ he എന്ന് പറയുമ്പോൾ ഐറിൻ ചോദിക്കുന്നത് ആ എന്ത് ഫീലിംഗ് ആണ് നിനക്ക് തോന്നുന്നേ എന്നാണ്. അപ്പോൾ ഇവളവിടെ പറയുന്നത്, അതായത് ആളങ്ങനെ സന്തോഷമാകുന്ന ടൈമിൽ ഞാൻ ഹാപ്പി ആയിരിക്കും, ഞാൻ ഫസ്റ്റ് ടൈമിൽ ആളെ കണ്ട ടൈമിൽ മുന്നേ എവിടെയും ഞാൻ കണ്ട പോലെയൊക്കെ ഒരു ഫീൽ ആയിരുന്നു എന്ന് പറയുന്നതും ഇവർ ആ ജാം ഉണ്ടാക്കുന്ന ആ ഒരു സപ്ലയറുടെ അടുത്തേക്ക് പോയപ്പോൾ ഇവൻ ഇവളെ ടച്ച് ചെയ്യാൻ വരുന്നുണ്ടല്ലേ, പെട്ടെന്ന് എണീക്കുമ്പോൾ ഇവനാണെങ്കിൽ അറിയാത്ത പോലെ അങ്ങ് മാറുന്നുണ്ട്. ആ ടൈമിൽ ശരിക്കും ഇവൾ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇവൾ ആക്ട് ചെയ്യുന്നതായിരുന്നു കേട്ടോ. അതവിടെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഇവൾ പറയുന്നുണ്ട്, അതായത് ഇവൻ വിഷമാകുമ്പോൾ ഇവൾക്ക് വിഷമായിരിക്കും, ഇവൻ്റെ കണ്ണിൽ നോക്കുന്ന ടൈമിൽ ഇവൻ എന്ത് ഫീലിങ്സാണ് വരുന്നതെന്നുള്ളത് ഇവൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ എത്ര ആളുകളുണ്ടെങ്കിലും ഇവളാണെങ്കിൽ ഇവർ വേണ്ടി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നെ അവിടെ ഇവനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവൾ അങ്ങനെ ആരേനും തിരയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഐറനാണെങ്കിൽ ഒരു ചിരിയോടുകൂടി പറയുന്നുണ്ട്, ഹന ഇതിന്റെ പേരാണ് പ്രണയം, ആള് നിന്റെ സോൾമേറ്റ് ആണെന്ന്. ഇത് കേൾക്കുമ്പോൾ എന്തെന്നൊക്കെ ചോദിച്ച് ഇവളാകെ വണ്ടറടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഹനയാണെങ്കിൽ സുസുക്കിയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതും ഇവനെ അങ്ങ് ഹഗ് ചെയ്യാണ്. ഇത് ശരിക്കും ഇവന് ഷോക്ക് അടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിലേറെ ഷോക്ക് വരുന്നത് ഇവള് I love you എന്നുള്ളത് ജാപ്പനീസിൽ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ഇവനാണെങ്കിലോ അല്ല ഇത് അതല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താന്നുള്ള രീതിയിൽ ഇവള് ഡൗട്ടോട് കൂടി നോക്കുമ്പോൾ ഇത് സരാങ്ങാണെന്ന് പറയുമ്പോൾ ഇവൾക്ക് അങ്ങ് ചിരി വരുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്ന, അതായത് ഈ സീരീസിൽ ഇവരുടെ ഫസ്റ്റ് കിസ് ആയിരിക്കും കേട്ടോ. രണ്ടുപേരും കിസ് ചെയ്യുന്ന ഒരു ക്യൂട്ട് ആൻഡ് ലവബിൾ സീൻ കാണിച്ചിട്ടാണ് ഈ ഒരു സീൻ അവിടെ അവസാനിക്കുന്നത്. അന്ന് നൈറ്റിൽ ഇവൻ ആ മീറ്റിംഗ് നടത്തിയ ഹാളിലേക്ക് വരുമ്പോൾ അവിടെ ഈ കസിൻ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ വളരെ മോശമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്, അങ്കിളിന് ഓക്കെയാണോ, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ശരിക്കും ഞാൻ ഈ ഒരു പൊസിഷനിൽ ശരിക്കും ഞാൻ അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ സുസുക്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആ ഒരു മൂവ്മെൻറ്റ് ഈ കസിന് ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതായത് നീ തെറ്റ് ചെയ്തു പക്ഷേ അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ കസിൻ അവിടെ പറയുന്നുണ്ട്, അതായത് പലപ്പോഴും ഇവൻ ചെയ്തതൊക്കെ തന്നെ ഇവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷേ എപ്പോഴൊക്കെയോ ഇവനൊരു അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല, അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ, ഒരു കുശുമ്പൊക്കെ ആയിരിക്കുന്നു. ഇവൻ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ സുസുക്കി പറയുന്നത്, അതായത് ഇവൻ ഓൾറെഡി ഫാമിലി ആണല്ലോ, സോ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇവരങ്ങനെ വിചാരിച്ചിട്ടാണ് പല അപ്രിഷിയേഷൻസും ചെയ്യാത്തത്, സോ അതൊരു തെറ്റായി പോയി, നിന്നെ അംഗീകരിക്കാനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതും ഇവൻ വീണ്ടും, അതായത് ഇവന്റെ ആ ഒരു കഴിവും ആ ഒരു എക്സ്പീരിയൻസൊക്കെ കമ്പനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞ് ഇവന്റെ തെറ്റുകളൊക്കെ ക്ഷമിക്കുമ്പോൾ ഇവൻ കുറച്ചുകൂടി നൈസ് ആവുകയാണല്ലേ. അങ്ങനെ ഇവർ രണ്ടുപേരുടെ ആ ഒരു പ്രശ്നം അവിടെ തീരുന്നുണ്ട്. ഇവൻ പിന്നീട് നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കായിരിക്കും. അച്ഛന് ബോധം വന്നിട്ടുണ്ടായിരിക്കും. അച്ഛനോട് ഈ ഷെയർ ഹോൾഡർ മീറ്റിങ്ങിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ആൾക്കങ്ങ് സമാധാനമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിലോ നിനക്ക് ഇനിയെങ്കിലും എന്നെ ഒന്ന് തൊട്ടൂടെ, എന്നെ ഒന്ന് സമാധാനിപ്പിച്ചൂടെ കൈ പിടിച്ചിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനങ്ങ് സങ്കടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് പണ്ട് ചേട്ടൻ മരിച്ച ടൈമിലായിരിക്കണം ഇവൻ ഈ കൈയൊക്കെ നോക്കി ആകെ അങ്ങ് ഫ്രസ്ട്രേഷൻ അടിക്കുന്ന ടൈമിൽ ആ ഒരു മരുന്നൊക്കെ കൂടുതൽ കൊടുത്തല്ലോ, ആ ഒരു ചിന്തയൊക്കെ ആയിരിക്കും കേട്ടോ. അച്ഛൻ ഇവന്റെ അടുത്തേക്ക് വന്ന് ഇവനെ സമാധാനിപ്പിക്കാൻ നോക്കുമ്പോൾ ഇവൻ കൈ അങ്ങ് തട്ടി മാറ്റുന്നുണ്ട്, എന്നെ തൊടേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിലേ തുടങ്ങിയതായിരിക്കും ഇത് കേട്ടോ. ഇവനാണെങ്കിൽ എല്ലാ ധൈര്യവും സംഭരിച്ചുകൊണ്ട് അച്ഛന്റെ കയ്യിൽ മുറുക്കെ പിടിക്കുന്നുണ്ട്. ആൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് ഹനയാണെങ്കിലും ഇവരുടെ ആ ഒരു ലാസ്റ്റ് ഓവറിലേക്ക് വരുന്നതും ഇവൾ ആലോചിക്കുന്നത് ഫസ്റ്റ് ടൈം കെഞ്ചി ഈ ഒരു ഷോപ്പ് ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതൊക്കെ ആയിരിക്കും. ഇവളാണെങ്കിൽ ഷോപ്പിലേക്ക് വന്നിട്ട് എന്റെ പേര് ഹന എന്നാണ്, ഞാൻ പുതിയ ചോക്ലേറ്റർ ആണെന്ന് പറയുമ്പോൾ, അതായത് ക്ലീനിങ് സ്റ്റാഫ് അല്ല, ഇപ്പോൾ ഇവിടെ ഇവളെ ഒരു ഷെഫായിട്ട് ജോലിക്ക് കയറുകയാണ് കേട്ടോ. മെയിൻ ഷെഫായിട്ട് ആ ലേഡി സ്റ്റാഫ് തന്നെയായിരിക്കും. ഇവളും ഇവരൊക്കെ തന്നെ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്.
പിന്നീട് നമ്മുടെ ഐറിനെ കാണിക്കുന്നുണ്ട്. അതായത് ഇവള് ഇതുപോലെ ഇവൾക്കും കുറേ സൈക്കോളജിക്കലി പ്രോബ്ലം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ അമ്മയുടെ ആ ഒരു ട്രോമയിൽ നിന്നും മാറാത്തത്. അതുകൊണ്ട് ഇവള് കുറച്ച് ആളുകളായിട്ട് ഇരുന്നിട്ട് ഇതുപോലെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരൊക്കെ തന്നെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ആ ടൈമിലാണ് ഹനയുടെ ഒരു ഇമെയിൽ ഇവൾക്ക് എത്തുന്നത്. ഡിയർ ഐറിൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഇമെയിലിൽ ഇവൾ പറയുന്നുണ്ട് ഇവരുടെ ആ ഒരു ക്ലാസ് അവസാനിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി എന്ന്. സോ ഞാൻ നിങ്ങളെ പറ്റി ആലോചിക്കാറുണ്ട്, നിങ്ങൾ ഒരിക്കൽ ഒരുപാട് കോൺഫിഡൻസ് തന്നു, എൻ്റെ ഈ ഒരു മാറ്റത്തിന് നിങ്ങൾ വലിയൊരു കാര്യം തന്നെ വഹിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള നന്ദി പറഞ്ഞുകൊണ്ടുള്ള ആ ഇമെയിൽ കാണുമ്പോൾ ഇവൾക്കും സന്തോഷമാകുന്നുണ്ട്. ഈ ഒരു കാലയളവിൽ ഈ ഡ്യൂറേഷനിൽ എന്തൊക്കെ സംഭവിച്ചു എന്നവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് സുസുക്കി കമ്പനിയുടെ CEO ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ ഈ കസിൻ ഉണ്ടായിരിക്കും കേട്ടോ. നന്നായി തന്നെ ബിസിനസ് പോകുന്നുണ്ട്. ഇവള് പറഞ്ഞല്ലോ സ്റ്റാഫൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ കമ്പൈൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ സുസുക്കി ഈ ഗ്രൂമിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. വെഡ്ഡിങ് ആയിരിക്കും. ഇവനാണെങ്കിൽ ഇവളെ കാണാൻ വരുന്ന ടൈമിൽ ഹന നല്ല അടിപൊളിയായിട്ട് ഈ ഗൗണൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് വരുന്നതാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിൽ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചെറുതായിട്ടുണ്ടെന്നൊക്കെ ഇവള് പറയുന്നതും താൻ ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ കാര്യം നന്നായി തന്നെ അറിയാവുന്നത് കൊണ്ട് വളരെ കുറച്ച് ആളുകളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, ഒരു ചെറിയ പരിപാടിയാണ്, അച്ഛനോട് ഞാനത് പെർമിഷൻ വാങ്ങിയിരുന്നു എന്ന് പറയുന്നതും അച്ഛനും ഈ ഒരു മാരേജിനെ പറ്റിയിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് അവിടെ ക്ലിയർ ആകുന്നുണ്ട് കേട്ടോ. ഹാളിൽ ഇവരുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഐറിൻ എത്തുന്നത് കേട്ടോ. ഐറിൻ ആണെങ്കിലും നോക്കുമ്പോൾ കറക്റ്റ് ഹീറോയുടെ അവിടെ തന്നെ ഒരു സീറ്റ് ഒഴിവായിട്ടുള്ളത് കാണുന്നുണ്ട്. ഹീറോയാണെങ്കിലും ഇതും ഒരു കോയിൻസിഡൻസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, കോയിൻസിഡൻസ് അല്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഐറിൻ ആണെങ്കിൽ ഞാൻ കുറേ കാര്യങ്ങൾ മാറ്റാൻ ശ്രമിച്ചു, അന്ന് എന്നോട് പറഞ്ഞിരുന്നുവല്ലോ നമ്മുടെ ഭാവി ഫ്യൂച്ചർ നമ്മൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നതെന്ന്, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്തു, നമുക്കൊന്നുകൂടിയും സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ചോദിച്ച് ഇവളാണെങ്കിൽ ഷെയ്ക്ക് ഹാൻഡിന് വേണ്ടിയിട്ട് കൈ നീട്ടുകയാണ് കേട്ടോ. അതായത് ഇവൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഇവളുടെ ആ ഒരു ട്രോമ മാറ്റിയിട്ടുണ്ടായിരിക്കും. ഇവൾ വീണ്ടും ഓക്കെ ആയിട്ട് വന്ന് വരികയാണ്. സോ ഇവിടെ ഇവനാണെങ്കിൽ ഷെയ്ക്ക് ഹാൻഡിന് പകരം ഈ റോക്ക് പേപ്പർ സിസർ കളിക്കുന്ന ടൈമിൽ സിസർ കാണിക്കുമല്ലോ, അതാണ് കേട്ടോ കാണിക്കുന്നത്. ആ ടൈമിലാണ് ആങ്കർ അതായത് വധുവിനെയും വരനെയും ക്ഷണിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിലും അയ്യോ വേഗം ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് താ, അല്ലെങ്കിൽ ആകെ നാണക്കേടാകുമെന്ന് പറയുമ്പോൾ ഹീറോയാണെങ്കിൽ ഷെയ്ക്ക് ഹാൻഡിന് പകരം ഇവളുടെ കൈ കോർത്ത് പിടിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ ആദ്യം ഗ്രൂം എത്തുന്നുണ്ട്, പിന്നീട് ഹാന വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഹാന വരുന്ന ടൈമിൽ അവിടെ എല്ലാവരെയും കാണുമ്പോൾ ഇവളൊന്ന് സ്റ്റക്കാകുന്നുണ്ട് കേട്ടോ. ഇവരുടെ കൊളീഗ്സും എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവളാകെ സ്റ്റക്കായി നിൽക്കുന്ന ടൈമിൽ ഈ സുസുക്കി ആണെങ്കിലും ഇവളുടെ അടുത്തേക്ക് പോയിട്ട് ഇവളുടെ കൈ പിടിക്കുന്നതും തനിക്കിവിടെ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലേസിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവളുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് അവിടെയുള്ള എല്ലാവരും അന്തം വിടുമ്പോൾ ഐറിൻ ആണെങ്കിൽ അടിപൊളി കൺഗ്രാറ്റ്സ് എന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ഇത് കേൾക്കുന്ന അച്ഛന് ചിരിയാണ് വരുന്നത്. എല്ലാവരും അവിടെ ക്ലാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് നട്ടുപോയ ആളുകൾ കൈയും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടുന്നതും എന്തായാലും നമുക്ക് ശരിക്കും ഭ്രാന്താണോ എന്ന് ഇവള് ചോദിക്കുമ്പോൾ സുസുക്കി ആണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇത് നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മൾ അങ്ങ് എൻജോയ് ചെയ്യില്ലേ എന്നൊക്കെ പറയുന്നതും ഇവരെ രണ്ടുപേരും കിസ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു സീനോട് കൂടിയാണ് എപ്പിസോഡ് 8 റൊമാൻറ്റിക് അനോണിമസിന്റെ ഫൈനൽ എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പായിട്ട് ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഐറിൻ ഈ കൗൺസിലിങ്ങിന്റെ പുതിയ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടേക്ക് ഒരാളെ കൊണ്ടുവരുന്നുണ്ട്, ഇയാളാണ് പുതിയ കൗൺസിലർ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ടൈമിൽ മറ്റൊരു ക്യാരക്ടർ അങ്ങോട്ട് വരുന്നത് കാണിക്കുന്നുണ്ട്. ഇവരുടെ ഈ അനോണിമസ് ഗ്യാങ്ങിൽ ജോയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞു. അത് മറ്റാരും ആയിരിക്കില്ല, കൊറിയൻ ഡ്രാമാസിലൊക്കെയുള്ള, അതായത് വിൻസെൻസോയിലെ നായകനൊക്കെ ആയിട്ടുള്ള സോങ് ജുങ്കി ആയിരിക്കും കേട്ടോ. ഒരു സ്പെഷ്യൽ ക്യാമിയോ അപ്പിയറൻസ് ആയിരിക്കും. കാര്യമായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ആളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് അവിടെ അവസാനിക്കുന്നു. സോ വെറും 8 എപ്പിസോഡ് കൂടിയുള്ള, അതായത് 8 എപ്പിസോഡിൽ ഈ കഥ എങ്ങനെ അവസാനിക്കും എന്നാണ് ഒരു ഫസ്റ്റത്തെ 2-3 എപ്പിസോഡൊക്കെ കഴിഞ്ഞപ്പോൾ തോന്നിയത് കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റിലായിട്ടുള്ള ഒരു റൊമാൻറ്റിക് സ്റ്റോറി തന്നെയായിരുന്നു ഈ അനോണിമസ് ചോക്ലേറ്റർ എന്ന് പറയുന്നത്. അതായത് നമ്മളെ ഒട്ടും ബോറടിപ്പിച്ചിട്ടില്ല, ഒരു എപ്പിസോഡ് പോലും ലാഗ് അടിപ്പിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒട്ടും ലാഗ് അടിപ്പിക്കാതെ ഒരു ചെറിയ സ്റ്റോറി നല്ല രീതിയിൽ പറഞ്ഞു തന്നു. അതായത് ഇവരുടെ രണ്ടുപേരുടെ ആ ഒരു അസുഖം ഇവിടെ ക്യൂർ ആകുന്നില്ല, പകരം അവർക്ക് ആ ഒരു അസുഖമുണ്ട്, അവരാണെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോ രണ്ടുപേർക്കും അവരെ കംഫേർട്ട് ചെയ്യുന്ന ഒരു സോൾമേറ്റിനെ കണ്ടെത്തുന്നു. അവർ പരസ്പരം സഹായിച്ചും അതുപോലെ ഒരു വർക്കൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. ശരിക്കും ഈ ഒരു സീരീസ് പേര് അനോണിമസ് ചോക്ലേറ്റർ, ചോക്ലേറ്റിനെ പറ്റിയിട്ടാണെങ്കിലും ഈ സൈക്കോളജിക്കലായിട്ടുള്ള ഒരുപാട് അസുഖങ്ങളെ പറ്റിയിട്ടും ഒരുപാട് ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അതായത് ഇത്രയും അസുഖങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെ ഈ ഒരു സീരീസ് കാണുമ്പോഴാണ് മനസ്സിലായത്. പലപ്പോഴും നമ്മൾ തമാശയ്ക്ക് പറയുന്ന ഈ ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ട് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിയ സംഭവങ്ങൾ തന്നെയാണ്. സോ ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയുന്നില്ല, കുറച്ച് ആളുകളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയുന്നില്ല, അതുപോലെ ഒരാളെ ടച്ച് ചെയ്യുമ്പോഴേക്ക് വീണു പോകുക എന്നൊക്കെ പറയുന്നൊരവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. സോ ഇതൊരു എന്താ പറയുക, യങ് പീപ്പിളുടെ സ്നേഹം അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു സെറ്റായിട്ടുള്ള ഒരു ലവ് സ്റ്റോറി, ശരിക്കും കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള, പക്ഷെ അത് കാണാൻ വളരെ ഇൻട്രസ്റ്റിങ് തന്നെയാണ്. അതിൽ നായികയുടെ ക്യാരക്ടർ സൂപ്പറായിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാല്ലേ. കാരണം ആളുടെ പല സമയത്തും ആക്ട് കാണുമ്പോൾ, അതായത് മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇവള് മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ ആ ഒരു ബോഡി ലാംഗ്വേജ് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. നായകനെന്ന് പറയുമ്പോൾ പിന്നെ എല്ലാ ആക്റ്റും ഉണ്ട്, തൊട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ആൾക്ക് പറ്റത്തില്ല, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ നായിക അങ്ങനെയല്ല, സംസാരിക്കുന്ന ടൈമിൽ അതായത് അവളുടെ ആ ബോഡി ലാംഗ്വേജ് അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സീരീസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻസിലൂടെ അറിയിക്കത്തില്ലേ? ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും, ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ചാനലുള്ള കാര്യം പലർക്കും അറിയത്തില്ല. അവർക്കൊക്കെ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയ ചാനലുണ്ടെന്ന് അറിഞ്ഞ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അവരും ഇതുപോലെ ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു ഫാമിലി തന്നെ വലുതാക്കാൻ കേട്ടോ.